JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മിഥുനമാസത്തെ ഫലമാണ്. അതായത് ജൂൺ15മുതൽ ജൂലൈ 16 വരെയുള്ള ചിങ്ങം രാശിക്കൂറുകാരായ മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ചവരുടെ ഒരു മാസത്തെ നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചിങ്ങം രാശിക്കാരുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ ചിങ്ങം രാശിക്കാർക്ക് 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് വളരെയേറെ മെച്ചമായ ഒരു രാശിയാണ്. കാരണം 3, 6, 10, 11 ഭാവങ്ങളാണ് സൂര്യൻ ഏറ്റവും മികച്ച ഭാവമായിട്ട് പറയുന്നത്. ധനലാഭം, ഐശ്വര്യം, അതുപോലെ സ്ഥാനമാനങ്ങൾ മുതലായ എല്ലാ ഗുണങ്ങളും സൂര്യൻ നൽകും. മിഥുനത്തിലെ സൂര്യൻ വിദ്യാഗുണത്തെയും ദീർഘായുസിനെയും ഏത് നിലയിലാണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെയൊക്കെ നേതൃസ്ഥാനം വഹിക്കാനുള്ള കഴിവിനെയും ഒക്കെ സൂചിപ്പിക്കും. കാരണം സൂര്യൻ നിൽക്കുന്നത് മിഥുന രാശിയിലാണ്. മിഥുന രാശിയുടെ അധിപൻ ബുധനാണ്. അപ്പോൾ ബുധനും സൂര്യനും തമ്മിൽ ബന്ധപ്പെടുന്നത് തന്നെ, അല്ലെങ്കിൽ യോജിപ്പോ പരസ്പര ദൃഷ്ടിയോ യോഗമോ എന്തു തന്നെയായാലും അതെല്ലാം തന്നെ നിപുണയോഗം എന്ന നിലയിൽ അത് വളരെയേറെ വിശേഷവുമാണ്. ഇവിടെ മിഥുനത്തിൽ ആദിത്യനും ബുധനും കൂടി ഒന്നിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ യോഗം ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു സവിശേഷത കൂടിയുണ്ട്. സൂര്യൻ പ്രസിദ്ധിയെയും ഉയർച്ചയെയും ഒക്കെ നൽകുന്നത് പോലെ തന്നെ ബുധൻ വിദ്യാഭ്യാസ സംബന്ധമായ പുരോഗതിയെയും അതിൻ്റെ അഭിവൃദ്ധിയെയും അത്തരത്തിൽ ജീവിതത്തിൻ്റെ നിലവാരം ഏത് തരത്തിലായാലും ഉയർത്തിക്കൊണ്ടുവരുന്നതിനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. വിദ്യ കൊണ്ട് പ്രസിദ്ധി നേടുക, അതുപോലെ പല വിധത്തിൽ സാമ്പത്തികമായ ലാഭം ഉണ്ടാവുക. രണ്ടാം ഭാവാധിപനായ ബുധനാണ് 11-ാം ഭാവത്തിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഏത് വിധത്തിലായാലും 11 എന്ന് പറയുമ്പോൾ ആഗമന സ്ഥാനമാണ്. ആഗമന സ്ഥാനത്തിലെ ബുധൻ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള വരുമാന സ്രോതസ്സുകളെ അല്ലെങ്കിൽ പലതരത്തിലുള്ള ലാഭത്തെ നമുക്ക് ഉണ്ടാക്കിത്തരും. അഞ്ചാം ഭാവാധിപനായ വ്യാഴം 11-ൽ വരുന്നതും വളരെ മെച്ചപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അതും 11-ാം ഭാവം ആഗമന സ്ഥാനമാണ്. പ്രത്യേകിച്ച് വ്യാഴമാണെങ്കിൽ സമ്പത്തിൻ്റെ ഗ്രഹം എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ സന്താന വിഷയത്തിലും അതൊരു മെച്ചപ്പെട്ട കാര്യമാണ്. കാരണം സന്താന വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ആ ഒരു രാശി അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതി സന്താന സൗഭാഗ്യത്തിന് അനുകൂലമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് സന്താന ലാഭമുണ്ടാക്കും.
ബുദ്ധി, മനസ്സ്, പുണ്യം, മന്ത്രിസ്ഥാനം, കാര്യപ്രാപ്തി എന്നീ കാര്യങ്ങളെ കൂടി സൂചിപ്പിക്കുന്ന അഞ്ചാം ഭാവാധിപനാണ് ഇവിടെ ലാഭസ്ഥാനമായ 11-ൽ വരുന്നത്. മറ്റുള്ളവരുടെ ഇടയിൽ നല്ല അംഗീകാരമൊക്കെ ലഭിക്കുക, ഏത് പദവിയിലാണോ ജോലി എന്ന് അതിൽ ഉയർച്ച ഉണ്ടാവുക, അഥവാ പ്രമോഷനൊക്കെ ലഭിക്കുക, സർക്കാർ തലത്തിൽ വേണ്ട ഉപദേശം നൽകുന്ന ജോലിയോ, ആദിത്യൻ രാജാവിനെയും സർക്കാർ സംബന്ധമായ കാര്യങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിയോ മന്ത്രിയുടെ വകുപ്പിൽ ജോലി ചെയ്യുന്ന വ്യക്തിയോ അതല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിയോ ഓഫീസ് സ്റ്റാഫോ അതുമല്ലെങ്കിൽ മന്ത്രിക്ക് വേണ്ട ഉപദേശം കൊടുക്കുന്ന തരത്തിലുള്ള മെച്ചപ്പെട്ട നിലയിലുള്ള വ്യക്തിയോ ഒക്കെ ആയിട്ട് വരാം. അതെല്ലാം ഇവിടെ വ്യാഴം സൂചിപ്പിക്കുന്നുണ്ട്. ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥരെയും നമുക്ക് ഇതുകൊണ്ട് അനുമാനിക്കാം. വ്യാഴം ശത്രുരാശിയിൽ ശത്രുവായ ബുധനോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ബുധൻ യുവരാജാവാണ്, അഥവാ ഭരണതലത്തിൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ വ്യക്തി എന്ന് വേണം, അല്ലെങ്കിൽ രണ്ടാമത്തെ സംഘടനയെന്നോ വ്യക്തിയെന്നോ ഒക്കെ പറയാം. അതാണ് യുവരാജാവ് എന്ന രീതിയിൽ അതിനെ സൂചിപ്പിക്കുന്നത്. രാജാവിൻ്റെ അഥവാ ഭരണത്തലവനായ സൂര്യൻ, സൂര്യനെ സംബന്ധിച്ച് പറയുമ്പോൾ ഭരണാധികാരി എന്ന നിലയിലാണ് കാണുന്നത്. രാജാവ് അല്ലെങ്കിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ, അതല്ലെങ്കിൽ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഭരിക്കപ്പെടുന്നവർ, ഭരിക്കുന്നവർ. അപ്പം ഇത് സൂര്യനും വ്യാഴവും തമ്മിൽ നോക്കുമ്പോൾ അവർ ബന്ധുവാണ്, വ്യാഴത്തിൻ്റെ ബന്ധുവാണ് സൂര്യൻ. അത് ഇവിടെ മൂന്ന് ഗ്രഹങ്ങളാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ഒന്ന് സൂര്യന്, ഒന്ന് ബുധന്, ഒന്ന് വ്യാഴം. ഇത്രയും പേര് മിഥുനൻ രാശിയിലുണ്ട് ചിങ്ങൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ. ഈ മൂന്ന് പേരിൽ സൂര്യനും വ്യാഴവും പരസ്പരം ബന്ധുക്കളായിട്ട് നിൽക്കുമ്പോൾ ബുധൻ്റെ ബന്ധുവായി സൂര്യൻ നിൽക്കുന്നു, വ്യാഴത്തിൻ്റെ ശത്രുവായി ബുധൻ നിൽക്കുന്നു. അതായത് വ്യാഴം സമ്പത്തിനെ സൂചിപ്പിക്കുന്നു, വിദ്യാഭ്യാസത്തിന് തക്കമുള്ള തൊഴിൽ സാധ്യതയും വരുമാനവും ഒക്കെ ലഭിക്കുന്നില്ല എന്ന യുവജനങ്ങളുടെ മനോവികാരത്തെയും സൂചിപ്പിക്കുന്നു. അതാണ് ബുധൻ. കാരണം ശത്രുരാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം സാമ്പത്തിക കാര്യങ്ങൾ, ഉപദേശം, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബുധന് അത് മെച്ചമായിട്ട് വരുന്നില്ല. എന്നാൽ ബുധൻ സ്വന്തം രാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ വേണ്ടത്ര പ്രയോജനം ബുധന് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ബുധൻ വിദ്യാഭ്യാസത്തെയും വിദ്യാഗുണത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ യുവാക്കളിലും ചെറുപ്പക്കാരിലും വിദ്യാസമ്പന്നരായ വ്യക്തികളിലുമൊക്കെ തൊഴിൽ സാധ്യതയും സാമ്പത്തികമായ ആ ഒരു മാന്ദ്യം, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് തക്ക വരുമാനമൊന്നും ലഭിക്കുന്നില്ല, അവരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ ജോലിയൊന്നും ഇവിടെ ലഭിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്ത അവരുടെ മനസ്സിൽ വല്ലാതെ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ വ്യാഴം വേണ്ടത്ര അനുകൂലമായിട്ട് ബുധനെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ശത്രു ഭാവത്തോടുകൂടി അത്ര വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ ഇവിടെ സൂചിപ്പിക്കാൻ പറ്റും. പിന്നെ സർക്കാരിൻ്റെ ഭാഗമായിട്ടും അർദ്ധ സർക്കാരിൻ്റെ ഭാഗമായിട്ടും അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തിക പുരോഗതി വേണ്ടവിധം ലഭിക്കുന്നില്ല എന്ന ഒരു ചിന്താഗതി ഇതിൽ ഉണ്ടാകാം. അതായത് ലാഭസ്ഥാനത്ത് മൂന്ന് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഇത് രണ്ട് പേര് പരസ്പരം ബന്ധുക്കളും മൂന്നാമൻ ഒന്നിനെ അനുകൂലിക്കുന്നു, ഒന്നിനെ എതിർക്കുന്നു. അതാണ് ഇതിൻ്റെ പൊതുസ്ഥിതിയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചിങ്ങൻ രാശിയിലെ ചൊവ്വയാണ്. അപ്പം ജന്മരാശിയിലെ ചൊവ്വ എന്ന് പറയുന്നത് ആരോഗ്യ സംബന്ധമായ പ്രശ്നത്തെയൊക്കെ ഉണ്ടാക്കും. ജന്മരാശി എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളെ ചിന്തിക്കുന്ന ഒരു രാശിയാണല്ലോ, അതിനാണല്ലോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ അങ്ങനെ വരുമ്പോൾ ആരോഗ്യ സംബന്ധമായ വിഷയം എന്ന് പറയുമ്പോൾ ശാരീരികമായ പ്രശ്നങ്ങൾ, അത് ചൊവ്വയാണ്, അവിടെ കേതു നിൽപ്പുണ്ട്, സൂര്യൻ്റെ രാശിയാണ്. അങ്ങനെ വരുമ്പോൾ തീപ്പൊള്ളൽ, അപകട സാധ്യതകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമുക്ക് പറയാൻ സാധിക്കും എന്നതാണ്. കാരണം വൈദ്യുതി മൂലം അല്ലെങ്കിൽ തീ കൊണ്ട് ഉണ്ടാകുന്ന അപകട സാധ്യതകൾ, അതാ തീപ്പൊള്ളലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് അപകടങ്ങളെ, ചതവ്, മുറിവ്, ഒടിവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഏഴിലെ രാഹുവും അതുപോലെ ജന്മരാശിയിൽ നിൽക്കുന്ന കേതുവും നല്ല ഫലം നൽകുന്നില്ല. ഏഴിലെ രാഹു എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ ദാമ്പത്യ ബന്ധത്തിന്, ഭാര്യാഭർത്തൃ ബന്ധത്തിന് എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾ വരാം, ചില അകൽച്ച വരാം, ചില കുറവുകൾ വരാം, പരസ്പര യോജിപ്പില്ലാതെ വരാം, അഥവാ അകന്നു കഴിയേണ്ട സാഹചര്യം വരാം, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നം മൂലം വിഷമിക്കേണ്ട സാഹചര്യങ്ങൾ വരാം, കാലിൽ മുറിവ്, അലർജി, സെപ്റ്റിക്ക്, അതുപോലെ വിഷസംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. വാതരോഗ സംബന്ധമായ കാര്യം വരാം. കാരണം കുംഭൻ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിഷമതകൾ വരാം. എന്തായാലും ആരോഗ്യ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നു എന്നതാണ് പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ രാഹുവിൻ്റെ ദോഷം അത്ര കണ്ട് കഠിനമാകുമോ എന്ന് ചോദിച്ചാൽ അതിന് ഒരു അല്പം ഗുണം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഈ രാഹുവിന് ലഭിക്കും. കാരണം കുംഭൻ രാശിയാണല്ലോ മിഥുനത്തിൻ്റെ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ രാഹുവിനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ ദോഷത്തിന് ചെറിയ തീവ്രത കുറയാം, അല്ലെ കാഠിന്യം കുറയാം. അങ്ങനെ വേണമെങ്കിൽ നമുക്കതിനെ സൂചിപ്പിക്കാം. എന്തായാലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് വലിയ തീവ്രമായ പ്രശ്നത്തിലേക്ക് പോകാൻ ചിലപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് സാധിച്ചില്ല എന്ന് വന്നേക്കാം. ഇവിടെ ജന്മരാശിയിലെ ചൊവ്വായ്ക്ക് കേതുവിൻ്റെ യോഗം വരുന്നത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അടിപിടി, കലഹം, അന്യദേശവാസം, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ചാരവശാലുള്ള ഫലത്തിൽ രാഹുവിനെ ശനിയെപ്പോലെയും കേതുവിനെ ചൊവ്വായെപ്പോലെയും കരുതണം എന്ന് ഒരു കാര്യം കൂടി അസ്ട്രോളജിയിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടുമുണ്ട്. അതായത് മിഥുനമാസത്തിൽ ചിങ്ങം രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും വരുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. സാമ്പത്തികമായി ഗുണമുണ്ടാകുന്നത് പോലെ തന്നെ പല വിധത്തിൽ അപ്രതീക്ഷിതമായി ചില ചിലവുകളും വരാം എന്നതിനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് പ്രയോജനമില്ലാതെ വരാം, കുറേയൊക്കെ പണമൊക്കെ കിട്ടും. കാരണം മൂന്ന് ഗ്രഹങ്ങൾ 11-ാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പല മാർഗത്തിലൂടെ കുറേ എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാവും. ഈ ലാഭം വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്നില്ല എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതുപോലെ ജന്മരാശിയിലെ ചൊവ്വായും അത്ര വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഉള്ളത് അഷ്ടമത്തിലെ ശനിയാണ്. ഈ അഷ്ടമത്തിലെ ശനി അത്ര നല്ലതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. വാദസംബന്ധമായ വിഷയങ്ങൾ അഷ്ടമത്തിലെ ശനിക്കും പറയാം. കാരണം ശനി വാതരോഗ സംബന്ധമായ കാര്യങ്ങളും ദുഃഖകാരകനുമൊക്കെ ആയതുകൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെയും ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷമതകൾ, കാലിൻ്റെ മുട്ട് മുതൽ താഴോട്ടുള്ള ഭാഗങ്ങൾ കാൽപാദം വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത് ശനിയെ കൊണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരിക, അസ്വാതന്ത്ര്യം ഉണ്ടാവുക. അഷ്ടമത്തിലെ ശനിക്ക് ചൊവ്വയുടെ പൂർണ്ണദൃഷ്ടി വരുന്നത് കൊണ്ട്, കാരണം ശനിയും ചൊവ്വയും തമ്മിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ അഷ്ടമത്തിലേക്ക് നോക്കുമ്പോൾ അത് ശനിയെ കൂടി ബാധിക്കും. അങ്ങനെ വരുമ്പം മുറിവ്, ചതവ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ അതിന് സൂചിപ്പിക്കാവുന്നത്. അതുപോലെ വെരിക്കോസോ മറ്റു കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഓപ്പറേഷനുള്ള സാധ്യതയൊക്കെ ചിലർക്ക് വന്നേക്കാം, അതും സൂചിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് അഷ്ടമരാശി എന്ന് പറഞ്ഞാൽ ദീർഘമംഗല്യത്തെ സൂചിപ്പിക്കുന്ന ഒരു രാശിയാണ്. അതുകൊണ്ട് ദാമ്പത്യ പ്രശ്നം മൂലം വേർപിരിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കാരണം ഇവിടെ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു, ചൊവ്വ നോക്കുന്നു, ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏഴിലെയും എട്ടിലെയും പാപന്മാരെ വെച്ച് നോക്കുമ്പോൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഡൈവോഴ്സിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നാണ്. ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ ഉള്ളവർ അത് കൂടുതൽ വഷളാക്കാതെ ശ്രദ്ധിക്കണം. കാരണം ഇത് രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏഴിലും എട്ടിലും നിൽക്കുന്ന പാപൻ സ്വാഭാവികമായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അന്യദേശവാസത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ യാത്രയെ സൂചിപ്പിക്കും, ദീർഘയാത്രയോ അങ്ങനെ. കാരണം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നാലാം ഭാവാധിപനാണ് ചൊവ്വ. അപ്പം ഇങ്ങനെയുള്ള ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുക, ഏഴിലേക്കും എട്ടിലേക്കും ഒക്കെ നോക്കുക, അങ്ങനെയൊക്കെ വരും. വീട്ടിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു കലഹമുണ്ടാക്കി അവിടെ നിന്ന് മാറിപ്പോകേണ്ട ഒരു സാധ്യതയും വരാം. അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകൃത്യത്തിൻ്റെ പേരിൽ മാറി നിൽക്കാം. ബുധൻ ജൂൺ 22 മുതൽ 12-ലാണ് വരുന്നത്.
അതും 12-ലെ ബുധനും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായം ലഭിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ കാര്യമായി ഗുണമുണ്ടാകുന്ന ഒരു ഭാവവുമല്ല. ശത്രുപീഡയും രോഗപീഡയും ഉണ്ടാക്കാം. രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആയതുകൊണ്ട് തൊഴിൽപരമായ ആവശ്യത്തിനോ സാമ്പത്തിക ലാഭം ചിന്തിച്ചോ അന്യദേശവാസം ഉണ്ടാകാം. കാരണം ചിങ്ങം രാശിക്കാർക്ക് രണ്ടാം ഭാവാധിപൻ ബുധൻ, 11-ാം ഭാവാധിപനും ബുധൻ. അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളെയും കുടുംബപരമായ കാര്യങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുമ്പോൾ 11 ആഗമനസ്ഥാനമാണ്. അപ്പം ധനം കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ ശമ്പളം കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ 10 കാശുണ്ടാക്കാം എന്നുള്ള ചിന്തയിലും വേണമെങ്കിൽ അന്യദേശവാസം ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ചുരുക്കത്തിൽ നല്ലതും മോശവുമായ കുറേ കാര്യങ്ങൾ ചിങ്ങം രാശിക്കാർക്കുണ്ട് എന്നതാണ് സൂചിപ്പിച്ചത്. കുറേ നല്ല കാര്യങ്ങളുമുണ്ട്, ചില മോശം കാര്യങ്ങളുമുണ്ട്. ഇത് ചാരവശാലുള്ള ഒരു പൊതുഫലമായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഇവിടെ ഫലവും ലഭിക്കുക. അതായത് ചൊവ്വ ദോഷവാനായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ ഈ പറയുന്ന ചൊവ്വായുടെ ദോഷാവസ്ഥയ്ക്ക് കുറച്ചുകൂടി കാഠിന്യം കൂടും. അതുപോലെ വ്യാഴം, നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴവും ചൊവ്വായും അതുപോലെ ബുധനും രാഹുവും ശനിയും ഈ പറയുന്നവരൊക്കെ അനുകൂലമായ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. ദശാപഹാരകാലങ്ങളുടെ സമയം വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ മാസം നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അഷ്ടമത്തിലാണ് ശനി. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ 3, 6, 11 ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്, ബലവാനാണെങ്കിൽ ആ ശനിയുടെ അപഹാരമോ അല്ലെങ്കിൽ ദശയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നല്ല ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സമയമാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും. എന്നാൽ മോശമാണെങ്കിൽ അത് ദോഷമായി തന്നെ ഭവിക്കുകയും ചെയ്യും. അതാണ് എല്ലാവർക്കും ഒരേ ഫലം ലഭിക്കാതെ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും. ഇവിടെ ചൊവ്വ, ചിങ്ങം രാശിയിലെ ചൊവ്വ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രത്തിൽ ആരാധന നടത്തുക, പഞ്ചാമൃതമോ അല്ലെങ്കിൽ മറ്റു വഴിപാടുകളോ നിങ്ങളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. അതുപോലെ രാഹുവിൻ്റെ ക്ഷേത്രത്തിൽ ഒരു 100 പാലും കഴിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഈ മിഥുനമാസത്തിലെ ദോഷഫലങ്ങളൊക്കെ മാറി കുറച്ച് മെച്ചപ്പെട്ട ഫലമായിട്ട് തന്നെ അത് മാറും എന്ന് ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.